നമസ്കാരം പ്രിയപ്പെട്ടവരെ, കണ്ണന്റെ അത്ഭുതങ്ങൾ അത് എത്ര പറഞ്ഞാലും തീരില്ല, അതിങ്ങനെ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. കണ്ണന്റെ ഏത് ക്ഷേത്രങ്ങളും നിങ്ങൾ എടുത്ത് നോക്കിക്കോ, അവിടെ എന്തെങ്കിലുമൊക്കെ ഒരു അനുഭവങ്ങൾ, കണ്ണന്റെ ഓരോ മായാലീലകൾ അതുണ്ടാകുന്ന കാര്യത്തിൽ സംശയമില്ല. ഗുരുവായൂരമ്പലത്തിലൊക്കെ എന്തുമാത്രം അനുഭവങ്ങളാണ് നമ്മൾ ദിനംപ്രതി കേട്ടുകൊണ്ടിരിക്കുന്നത്. തിരുമേനിമാരൊക്കെ പങ്കുവെക്കുന്നതും അതുപോലെ അവിടെ എത്തുന്ന ഭക്തർക്കുണ്ടാകുന്ന അവിശ്വസനീയമായിട്ടുള്ള അത്ഭുതങ്ങൾ, അതുപോലെ അമ്പലപ്പുഴ, അവിടെയൊക്കെ ദിനംപ്രതിയാണ് കണ്ണന്റെ അത്ഭുതങ്ങൾ. ഇതൊക്കെ പറയാൻ കാര്യം, ഇതിനു മുമ്പ് നമ്മളെ ചാനലിൽ തന്നെ ഒരു വീഡിയോയിലൂടെ ആ ഒരു അത്ഭുത സംഭവം പങ്കുവെച്ചതാണ്. ഇപ്പൊ അതിന്റെ ഒരു രണ്ടാം ഭാഗം എന്ന നിലയിലാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഒരുപക്ഷെ ഇങ്ങനെ പറഞ്ഞാൽ ആദ്യമായിട്ട് കാണുന്ന ആളുകൾക്ക് കാര്യം എന്താണെന്ന് മനസ്സിലാവില്ല. ആലപ്പുഴ ജില്ലയിലെ evoor ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ കണ്ണൻ കാട്ടിയ അത്ഭുതത്തെക്കുറിച്ചാണ് പറയുന്നത്. ഒരു വലിയ കാര്യം തന്നെയാണ്. അതായത് ഭഗവാനെ സേവിച്ച 7.5 വർഷക്കാലം, കഴിഞ്ഞ 7.5 വർഷക്കാലം ഭഗവാനെ സേവിച്ച ഭഗവാന്റെ മേൽശാന്തിയായിരുന്ന, ക്ഷേത്രത്തിലെ മേൽശാന്തിയായിരുന്ന കണ്ടിയൂർ നീലമന ഇല്ലം എം കൃഷ്ണൻ നമ്പൂതിരി, അദ്ദേഹം ഇപ്പോ അവിടുത്തെ മേൽശാന്തിയല്ല, അദ്ദേഹം ഇപ്പോ കാഞ്ഞൂർ ദേവി ക്ഷേത്രത്തിലെ മേൽശാന്തിയാണ്. അദ്ദേഹം ഏവൂരുള്ള സമയത്ത്, ഇപ്പൊ ഏവൂരിൽ നിന്ന് സ്ഥലം മാറിയിട്ട് എനിക്ക് തോന്നുന്നത് കുറച്ച് മാസങ്ങളേ ആയിട്ടുള്ളൂ. അദ്ദേഹം ക്ഷേത്രത്തിൽ, evoor ക്ഷേത്രത്തിൽ മേൽശാന്തിയായിരിക്കെ ഒരു ദിവസം വീട്ടിലേക്ക് പോയില്ല. അന്ന് ക്ഷേത്രത്തിലാണ് കഴിഞ്ഞത്. ആ സമയത്ത് ഏതാണ്ട് പുലർച്ചെ 4 മണിയോടുകൂടി അദ്ദേഹം ഒരു സ്വപ്നം കാണുകയാണ്. സ്വപ്നം കാണുക എന്നുള്ളതല്ല, ഭഗവാൻ കണ്ണൻ തനിക്ക് ആവശ്യമുള്ള ഒരു കാര്യം അത് വേണം എന്ന തരത്തില് മേൽശാന്തിക്ക് സ്വപ്ന ദർശനം നൽകുകയാണ്. അതായത് ആ melshanthi കണ്ട സ്വപ്നം എന്ന് പറഞ്ഞാല് ഗുരുവായൂരമ്പലത്തിലെയും, നമുക്കറിയാം evoor ക്ഷേത്രത്തിൽ പോയവർക്കറിയാം, evoor ക്ഷേത്രത്തിന്റെ കിഴക്കേ ഭാഗത്തായിട്ടൊരു നടപ്പന്തലില്ല, അത് റോഡായിട്ട് കിടക്കുകയാണ്. ആ ഭാഗത്ത് ഭഗവാന്റെ ക്ഷേത്രത്തിന്റെ കിഴക്കേ നടയിൽ ഒരു വലിയ നടപ്പന്തൽ ഭഗവാൻ കണ്ണൻ ആഗ്രഹിക്കുന്നു. അമ്പലപ്പുഴയിലെയും ഗുരുവായൂരിലെയും ഒക്കെ പോലെ വലിയൊരു നടപ്പന്തൽ, ഒരുപാട് കുട്ടികൾ വരുന്നു, ഒരുപാട് ആളുകൾ വരുന്നു, ഇരുവശത്തുമായി ഒരുപാട് കടകൾ, അങ്ങനെ തിരക്കുള്ള ഒരു വലിയ നടപ്പന്തൽ. അതാണ് thirumeni melshanthi എം കൃഷ്ണൻ നമ്പൂതിരി സ്വപ്നത്തിൽ കാണുന്നത്. ഇത് കണ്ടുടനെ അദ്ദേഹം ഞെട്ടി എഴുന്നേൽക്കുന്നു. സമയം നോക്കിയപ്പം പുലർച്ചെ 4 മണിയായി. അദ്ദേഹം വല്ലാതെ പരവേശപ്പെട്ടു. എന്തായിരിക്കാം ഇങ്ങനെ കണ്ടത്? ഭഗവാൻ അത്തരത്തിലൊരു നടപ്പന്തൽ ഗുരുവായൂരിലെ അമ്പലപ്പുഴയിലൊക്കെ പോലെ evoor ക്ഷേത്രത്തിലും ഒരു നടപ്പന്തൽ ആഗ്രഹിക്കുന്നുണ്ടോ? ആഗ്രഹിക്കുന്നുണ്ട്. അതായിരിക്കാമല്ലോ തനിക്ക് പുലർച്ചെ ഇത്തരത്തിലൊരു സ്വപ്നദർശനം ഉണ്ടാകാനിടയാക്കിയത്. പിന്നെ ആ സ്വപ്നം സഫലമാക്കാനുള്ള, അതായത് ഭഗവാന്റെ ആഗ്രഹം നിറവേറ്റാനായിട്ടുള്ള, അല്ലെങ്കിൽ ഭഗവാന്റെ ആവശ്യം നിറവേറ്റുവാനായിട്ടുള്ള യാത്രയിലായിരുന്നു melshanthi. അദ്ദേഹത്തിന് പരിചയമുള്ള ആളുകളോട് ഈ ഒരു വിഷയം അവതരിപ്പിച്ചു. അങ്ങനെ ഒരു 10 ജന കൂട്ടായ്മ ഉണ്ടാക്കി ഒരുപാട് നല്ല മനസ്സുകൾ ഭഗവാന്റെ ഈ ഒരു ആവശ്യം സാധിക്കണം എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടി എനിക്ക് തോന്നുന്ന ഒരു 30-40 പേരോളം ഇതിനു വേണ്ടിയിട്ട് സഹകരിച്ചു. പക്ഷേ അങ്ങനെ സഹകരിച്ചപ്പോഴും ഇതൊന്ന് പൂർത്തിയാക്കാനായിട്ടുള്ള ആ ഒരു വലിയ തുക, ഭീമമായ തുക കണ്ടെത്താൻ വിഷമിച്ചു തന്നെ നിൽക്കുകയായിരുന്നു. കാരണം ഏതാണ്ട് 1 കോടി രൂപയ്ക്ക് മുകളിൽ വേണം ഈ ഒരു നടപ്പന്തൽ പൂർത്തിയാകാൻ. അങ്ങനെ മേൽശാന്തിക്കൊപ്പം നിന്നവരുമെല്ലാം മാനസികമായിട്ട് വിഷമിച്ചിരിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ വിഷമിച്ചത് മേൽശാന്തിയാണ്. ഇനി നടക്കില്ലയോ എന്നുള്ളൊരു ആശങ്ക അദ്ദേഹത്തിനുണ്ടായി. ആ ഒരു സമയത്ത് ഭഗവാനായിട്ട് തന്നെ ഒരു നിയോഗം പോലാണ് സാബു വാസുദേവൻ എന്ന് പറയുന്ന ഒരു evoor സ്വദേശി, അദ്ദേഹം എഞ്ചിനീയറിംഗ് വർക്കൊക്കെ ചെയ്യുന്ന ആളാണ്. അദ്ദേഹം തിരുമേനിയുടെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, തിരുമേനിയുടെ ആ ഒരു സ്വപ്നം സഫലമാക്കാൻ ഞാനും കൂടുണ്ട്, നമുക്കിത് ചെയ്യണം. തിരുമേനിക്കുണ്ടായ ഒരു സന്തോഷം അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതായിരുന്നു. അങ്ങനെ ആ സാബുച്ചേട്ടനും കൂടെ കൈകോർത്തപ്പോ ആ ഒരു ഭഗവാന്റെ ആവശ്യം അല്ലെങ്കിൽ ഭഗവാന്റെ ഒരു ആഗ്രഹം നിറവേറ്റി എന്ന് വേണം പറയാൻ. അതിന്റെ നിർമ്മാണ ചുമതലയെല്ലാം ഈ സാബു എന്ന് പറഞ്ഞ ആ ചേട്ടന്റെ കമ്പനിയാണ് ഏറ്റെടുത്തത്. ഏതാണ്ട് 1 കോടി 10 ലക്ഷം രൂപയാണെന്ന് തോന്നുന്നു എനിക്ക് തോന്നുന്നത്. അത്രയും ചിലവായി ഈ ഒരു നടപ്പന്തലിന്. അങ്ങനെ ഭഗവാന്റെ ആഗ്രഹം അല്ലെങ്കിൽ ആവശ്യം, തിരുമേനിയുടെ സ്വപ്നം അതെല്ലാം സഫലമാക്കിക്കൊണ്ട് ഞായറാഴ്ച രാവിലെ ഭഗവാന് ആ ഒരു വലിയ നടപ്പന്തൽ സമർപ്പിച്ചു. അതിമനോഹരമായ ഒരു നടപ്പന്തലാണ്. നമ്മൾ ഗുരുവായൂരിലും അമ്പലപ്പുഴയിലും ഒക്കെ കാണുന്ന പോലെ തന്നെ ഒരു നടപ്പന്തലാണ്. അതിനുള്ളിൽ ഭഗവാന്റെ ദശാവതാരമുണ്ട്. അതുപോലെ ഭഗവാന്റെ ജന്മം മുതലുള്ള കാര്യങ്ങളുമൊക്കെ ആ ഒരു നടപ്പന്തലിൽ തയ്യാറാക്കിയിട്ടുണ്ട്. അതിമനോഹരമായ ഒരു നടപ്പന്തൽ. എന്തായാലും അങ്ങനെ കണ്ണന്റെ ഒരു അത്ഭുതം കണ്ണൻ melshanthi വഴി അറിയിച്ചു. ഭക്തജനങ്ങൾ ഒത്തൊരുമിച്ച് നിന്നു. ആ വലിയ മനസ്സുകളെല്ലാം കൂട്ടായി പ്രവർത്തിച്ചതോടുകൂടി ഒരു വലിയ നടപ്പന്തൽ ഭഗവാൻ evoor ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിന്റെ കിഴക്കേ നടയിൽ അങ്ങനെ സ്ഥാപിച്ചു. വലിയ സന്തോഷം ഉള്ള ഒരു കാര്യം തന്നെയാണ്. ഒരു കാര്യം ഉറപ്പാണ്, ഏതാണ്ട് 10-40ഓളം പേരാണ് ഇതിനായിട്ട് ഭഗവാന്റെ ആഗ്രഹം, ഭഗവാന്റെ ആവശ്യം സഫലമാക്കാൻ മുന്നോട്ടിറങ്ങി തിരിച്ചത്. അവർക്കൊക്കെ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അങ്ങനെ ഗുരുവായൂരിലെയും അമ്പലപ്പുഴയിലെയും ഒക്കെ പോലെ വലിയൊരു നടപ്പന്തൽ നമ്മുടെ evoor ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലും വന്നിരിക്കുന്നു.